പണ്ടത്തെ ആൾക്കാർ വേട്ടയാടാൻ വേണ്ടി കാട്ടിൽ പോവാം. അപ്പോൾ വേട്ടൊക്കെ അവിടെ ഒരു മാനിനൊക്കെ പിടിച്ചിട്ട് ഒരു കുക്ക് ചെയ്യുമ്പോൾ ഓലിങ്ങനെ ആലോചിച്ചാ, അല്ല ഫൈബർ ഇല്ലല്ലോ, ഫൈബർ എസെൻഷ്യൽ ആണല്ലോ. പണ്ടത്തെ ആൾക്കാരൊന്നും ഫൈബറൊന്നും കഴിച്ചിട്ടല്ല ഓരോ ഡൈജഷൻ റെഡി ചെയ്തും കാര്യങ്ങളൊക്കെ. ഒക്കെ ഇപ്പോഴത്തെ ഓരോ വെറുതെ ഉണ്ടാക്കിയ തിയറീസും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഫൈബറിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഞങ്ങൾ ഏകദേശം ഒരു ദിവസം 1 കിലോ ബീഫൊക്കെ കഴിക്കും. ഈ ബീഫ് കഴിച്ചാൽ ഫാറ്റ് ഉണ്ടാവും, ഫാറ്റ് ഉണ്ടാവും എന്നൊക്കെ പറയണമെങ്കിൽ ഞങ്ങളെ മേത്തൊക്കെ ഫാറ്റാണ്.
എൻ്റെ നാട് കോട്ടയത്ത് ഈ പോത്തിൻ്റെ ഇറച്ചിയാണ് ബീഫ് എന്ന് പറയുന്നത്. ബീഫ് ഫ്രൈ എന്നൊക്കെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ പോത്തിൻ്റെ ഇറച്ചി കൊണ്ടുണ്ടാക്കിയ ആ ഒരു ഫ്രൈ ആണ്. ഈ പോത്തല്ലാത്ത പശു, കാള എന്നിവയുടെ ഇറച്ചി ഞങ്ങൾ കാര്യമായിട്ട് ഉപയോഗിക്കാറില്ല. ഇവിടെ ഒരു കടകളിലും ഈ പശുവാണ് കാളയാണ് എന്ന് പറഞ്ഞ് ഇറച്ചി വിൽക്കാറില്ല. എനിക്ക് തോന്നുന്നു തെക്കൻ ജില്ലകളിലേക്കൊക്കെ കാര്യമായിട്ട് ആ ഒരു പേരെടുത്ത് പറഞ്ഞ് ഇറച്ചി വിൽക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള പല ആളുകൾക്കും ഈ പശു, കാള എന്നിവയുടെ ഇറച്ചി ശരീരത്തിൽ പിടിക്കില്ല. എനിക്ക് പേഴ്സണലി അത് അലർജിക്കാണ്. എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കറിയില്ല. എന്താണെങ്കിലും ഞാനിങ്ങനെ ബീഫ് കഴിക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാറുണ്ട്. ഈ ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ ലെവൽ കുറയ്ക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാനങ്ങനെ ദൃഢപ്രതിജ്ഞ എടുത്ത് ഇരിക്കുന്ന സമയത്ത് ഈ ക്യൂട്ട് പയ്യന്റെ റീല് എനിക്ക് Instagram സജഷനിൽ കൊണ്ടുവന്ന് തരും. അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേന് എനിക്ക് തോന്നും ബീഫ് കഴിക്കേണ്ട. ഇയാൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ബീഫിനെ പ്രൊമോട്ട് ചെയ്യുന്ന പരിപാടികളാണ്. പുള്ളി ഒരു ഫിറ്റ്നസ് കോച്ചാണെന്നൊക്കെ അവകാശപ്പെടുന്നു. എന്നാൽ ബീഫ് കഴിച്ചിട്ട് മാത്രം ഫിറ്റ്നസ് കൊണ്ടുവരാം എന്ന് അവകാശപ്പെടുന്നത് പോലെയാണ് പലപ്പോഴും തോന്നുന്നത്. നമുക്ക് രണ്ട് തരത്തിൽ ഭക്ഷണം കഴിക്കാം. ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ചങ്ങായിയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഈ ബീഫ് എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാത്തരം ഭക്ഷണങ്ങൾ പോലെ തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കാവുന്ന തരത്തിലേക്കുള്ള ഒരു ഭക്ഷണം മാത്രമാണ്. ഇത് മാത്രം കഴിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് എത്ര കാലം ജീവിക്കുമെന്നുള്ളതിന് കാര്യമായിട്ടുള്ള തെളിവൊന്നുമില്ല. ഇനിയിപ്പോൾ പുള്ളിയുടെ ജീവിത കാലയളവ് നോക്കിയിട്ട് മാത്രമേ നമുക്കതിലൊരു തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പുള്ളി റെക്കമെൻഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ അതിനകത്ത് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ വിധി എന്താവും എന്നുള്ളത് അറിയില്ല.